ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചകൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തുവെന്നുള്ള സൂചനകൾ. ഇസ്രായേലും ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പ്രാബല്യത്തിൽ വരുമെന്ന വിശ്വാസമാണ് മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന ഖത്തറും ഈജിപ്തും ഇപ്പോൾ പുറപ്പെടുവിക്കുന്നത്. അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദവും ഹമാസിന് മേലുണ്ട്. കഴിഞ്ഞ 2-3 ദിവസമായി ഖത്തറിലെ ദോഹയിൽ തങ്ങുകയാണ് ഇസ്രായേലിന്റെ പ്രതിനിധി സംഘം. മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത്തവണ വെടിനിർത്തൽ ചർച്ചകൾക്കായി ദോഹയിലേക്ക് എത്തിയത്. മെയ് മാസം 30-ന് ഇസ്രായേൽ തയ്യാറാക്കി സമർപ്പിച്ച വെടിനിർത്തൽ കരാറിലെ നിബന്ധനകൾ അതേപടി അനുസരിക്കുകയാണെങ്കിൽ വെടിനിർത്തലിന് തങ്ങളും തയ്യാറാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അമേരിക്ക അന്ന് പൂർണ്ണമായും അംഗീകരിച്ച ഒരു നിബന്ധനയാണ് ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ മുൻകാലങ്ങളിൽ ഈ നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഹമാസ് നിലപാട് മയപ്പെടുത്തിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. 3 ഘട്ടങ്ങളിലായി വെടിനിർത്തൽ നടപ്പാക്കാനാണ് നിബന്ധനയിൽ വ്യക്തമാക്കുന്നത്. ഒന്നാം ഘട്ടം 45 ദിവസം. 45 ദിവസത്തെ വെടിനിർത്തലിനിടയിൽ ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ സ്ത്രീകളും സിവിലിയൻസും വനിതാ സൈനികരും അടക്കമുള്ള മുഴുവൻ പേരെയും വിട്ടയക്കണം. ഇതാണ് പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ ആവശ്യം. ഈ ഘട്ടത്തിൽ ഇസ്രായേലി സേന ഗാസയിലെ പട്ടണങ്ങളിൽ നിന്ന് പിന്മാറും. അതേസമയം തന്ത്രപ്രധാനമായ മേഖലകളിൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേലി സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ടാകും. രണ്ടാം ഘട്ടത്തിൽ ബാക്കി 45 ദിവസത്തിന് ശേഷം തുടങ്ങുന്ന രണ്ടാം ഘട്ടത്തിൽ ബാക്കിയുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് സ്വതന്ത്രമാക്കണം. ആ ഘട്ടത്തിൽ ഇസ്രായേലിന്റെ പക്കലുള്ള യുദ്ധക്കുറ്റവാളികളെ മുഴുവനായി ഇസ്രായേലും പാലസ്തീന് വിട്ടു നൽകും. ഈ ഘട്ടത്തിൽ ഇസ്രായേലി സേന തന്ത്രപ്രധാനമായ മേഖലകളിൽ നിന്ന് അതിർത്തിയിലേക്ക് പിൻവാങ്ങും. മൂന്നാം ഘട്ടമെത്തുന്നതോടെ സമ്പൂർണമായ വെടിനിർത്തൽ സാധ്യമാകും. ഇസ്രായേലി സേന ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങും. ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ പാലസ്തീൻ സൈന്യത്തിന് മുന്നിലോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സേനയ്ക്ക് മുന്നിലോ കീഴടങ്ങണം. ഇതാണ് കരാർ. ഈ കരാറിൽ രണ്ട് പ്രധാനപ്പെട്ട തടസ്സങ്ങളാണ് നേരത്തെ ഹമാസ് ഉന്നയിച്ചിരുന്നത്. ഒന്ന്, ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും ഇസ്രായേലി സേന പൂർണ്ണമായും പിന്മാറണം, എങ്കിൽ മാത്രമേ ആദ്യ ബന്ദിയെ ഞങ്ങൾ വിട്ടയക്കൂ എന്നായിരുന്നു നേരത്തെ ഹമാസ് സ്വീകരിച്ച നിലപാട്. ആ നിലപാടിൽ നിന്ന് ഇപ്പോൾ ഹമാസ് പൂർണ്ണമായും പിന്മാറിയിരിക്കുന്നു. ഒന്നാം ഘട്ടത്തിൽ ഇസ്രായേലി സേന ഫിലാഡൽഫി ഇടനാഴിയിലും നെറ്റ്സാരിം ഇടനാഴിയിലും പൂർണ്ണമായും നിലയുറപ്പിക്കും. ആ ഘട്ടത്തിൽ ഹമാസിന്റെ പക്കലുള്ള സാധാരണക്കാരായ സിവിലിയൻസ്, കുട്ടികൾ, സ്ത്രീകൾ, വനിതാ സൈനികർ തുടങ്ങിയ ആളുകളെ മുഴുവനായും ഹമാസ് മോചിപ്പിക്കണം. രണ്ടാം ഘട്ടം എത്തുമ്പോൾ ഈ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും ഇസ്രായേലി സേന പിൻവാങ്ങി അതിർത്തിയിൽ ഇസ്രായേലി സേന തമ്പടിക്കും. ആ ഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കുകയാണെങ്കിൽ പിന്നീട് മൂന്നാം ഘട്ടത്തിൽ സമ്പൂർണ്ണമായ വെടിനിർത്തൽ സാധ്യമാകും.
ഇതാണ് പ്രധാനമായും ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധന. ഇതിനെ പൂർണ്ണമായും അമേരിക്ക പിന്തുണയ്ക്കുന്നു. ഈ നിബന്ധനയിൽ നിന്നും അണുവിട വ്യതിചലിക്കാൻ കഴിയില്ല എന്ന് ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. അവസാനവട്ട മുന്നറിയിപ്പാണ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസിന് നൽകിയത്. ജനുവരി മാസം 20-ാം തീയതി വരെ സമയം നൽകുന്നു. ജനുവരി 20-ന് മുമ്പ് മുഴുവൻ ബന്ദികളും മോചിപ്പിക്കപ്പെട്ടിരിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് ഹമാസിന് നരകതുല്യമായ അനുഭവമാവും ഉണ്ടാവുക. അമേരിക്ക ഇതുവരെ നടത്തിയതിൽ ഏറ്റവും ക്രൂരമായ പൈശാചികമായ ആക്രമണങ്ങളായിരിക്കും പിന്നീട് ഗാസയിൽ ഹമാസിനെതിരെ അമേരിക്ക നടത്തുക എന്ന ശക്തമായ മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയത്. ഇത് കൃത്യമായി ഹമാസിന് ബോധ്യമായിട്ടുണ്ട്. ഇനിയും ഈ ബന്ദികളെ വെച്ചുള്ള സമ്മർദ്ദതന്ത്രം, ഇനിയും ബന്ദികളെ വെച്ച് മുന്നോട്ടുള്ള സമ്മർദ്ദതന്ത്രം വിലപ്പോവില്ല എന്ന് ഹമാസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, ഇനിയും ഹമാസിന് സംരക്ഷണമൊരുക്കാൻ കഴിയില്ല എന്ന് തുർക്കിയും ഖത്തറും ഈജിപ്തുമൊക്കെ പലതവണ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ഓരോരോ ഇസ്ലാമിക രാജ്യങ്ങളെയായി ആക്രമിച്ച് കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആരൊക്കെയാണോ ഹമാസിനെ സഹായിച്ചത് അവരെല്ലാം ഇപ്പോൾ പടുകുഴിയിലായിരിക്കുന്നു. ഹമാസിനെ സഹായിച്ച ഹിസ്ബുള്ള തകർന്നു, ഹമാസിനെ സഹായിച്ച സിറിയ തകർന്നു, ഹമാസിനെ സഹായിച്ച ഹൂതികൾ ഇപ്പോൾ ഇതാ മരണത്തെ മുന്നിൽ കാണുന്നു. ഇനി ഇറാനാകട്ടെ ഒന്നും മിണ്ടാതെ ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഇനിയും ഹമാസിനെ സഹായിച്ച് മുന്നോട്ട് പോയാൽ ഇസ്രായേലിൻ്റെ അപ്രീതിക്ക് പാത്രമാകുമെന്ന് ഉറപ്പിക്കുകയാണ് മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഹമാസിനോട് എത്രയും വേഗം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാനാണ് ഈജിപ്തും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. ഇനി ജനുവരി 20 വരെ കാത്തിരിക്കേണ്ടതില്ല എന്ന പുതിയ നിർദ്ദേശവും നേരത്തെ ട്രംപ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. ക്രിസ്മസ് തലേന്ന് വരെ സമയം നൽകാം. ക്രിസ്മസ് തലേന്ന് വരെ ഈ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാനും ബന്ദികളുടെ മോചനത്തിനുമുള്ള ആദ്യഘട്ടം, ആദ്യ ഡെഡ് ലൈൻ നൽകുകയാണ് ട്രംപ്. അതിനുള്ളിൽ പരമാവധി ഹമാസുകാരെ ഗാസയിൽ തീർക്കാനുള്ള മറ്റൊരു നിർദ്ദേശവും ട്രംപ് ഇസ്രായേലിന് നൽകുന്നു. അങ്ങനെ ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നു, കരാറിലേക്ക് എത്താനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. കരാറിലേക്ക് എത്താൻ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി മാരകമായ ആക്രമണം ഗാസയിൽ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് പുതിയ ഏറ്റവും പ്രധാനപ്പെട്ട വെടിനിർത്തൽ കരാറിലെ നിബന്ധനകൾ സംബന്ധിച്ച പ്രധാനപ്പെട്ട ചിത്രം വ്യക്തമാകുന്നത്. നിബന്ധനകൾ അംഗീകരിച്ച് ഹമാസ് വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കണമെന്നാണ് ഇപ്പോൾ അറബ് ലോകം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം ഹമാസിന്റെ അന്ത്യമായിരിക്കും, സർവോന്മുഖമായ നാശമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. വെറും ഇസ്രായേൽ മാത്രമായിരിക്കില്ല, പിന്നീട് ഗാസയിൽ ഹമാസിനെ ആക്രമിക്കുന്നത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്ത സൈന്യമായിരിക്കും. മാരകമായ ബോംബുകൾ, ടൺ കണക്കിന് ഭാരമുള്ള അതിമാരക പ്രഹരശേഷിയുള്ള ബോംബുകൾ, ഭൂമികുലുക്കത്തിന് സമാനമായ പ്രകമ്പനം സൃഷ്ടിക്കുന്ന ബോംബുകൾ ഒക്കെ ഗാസയിൽ ഹമാസിൻ്റെ ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവയ്ക്കുക എന്ന നിർദ്ദേശം തന്നെയാണ് ഖത്തറും ഈജിപ്തുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ക്രിസ്മസ് എന്നത് ഹമാസിന് ഏറ്റവും നിർണായകമാണ്. ഡിസംബർ മാസം 24-ന് അർദ്ധരാത്രിക്ക് മുൻപ് ബന്ദികളുടെ മോചനം തുടങ്ങിയില്ലെങ്കിൽ ക്രിസ്മസ് പുലർച്ചെ ഹമാസിന്റെ അന്ത്യം തുടങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ട്രംപിന്റെ ഡെഡ് ലൈനാണ്, ഡെഡ്ലി ലൈനാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് ഒരു രേഖയില്ല. ഈ രേഖ കടക്കാൻ ഹമാസിന് കഴിയില്ല. അതുകൊണ്ട് ആ നൽകിയ സമയപരിധിക്കുള്ളിൽ വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവെച്ച് ബന്ദികളുടെ മോചനം തുടങ്ങണമെന്ന കർശനമായ കർശനമായ താക്കീതാണ് ഇപ്പോൾ അമേരിക്ക നൽകുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഇസ്രായേലി സേന ഫിലാഡൽഫിയ ഇടനാഴിയിലും നെറ്റ്സാരിം ഇടനാഴിയിലും പൂർണ്ണമായും നിലയുറപ്പിക്കും. ആ ഘട്ടത്തിൽ ഹമാസിന്റെ പക്കലുള്ള സാധാരണക്കാരായ സിവിലിയൻസ്, കുട്ടികൾ, സ്ത്രീകൾ, വനിതാ സൈനികർ തുടങ്ങിയ ആളുകളെ മുഴുവനായും ഹമാസ് മോചിപ്പിക്കണം. രണ്ടാം ഘട്ടം എത്തുമ്പോൾ ഈ ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്നും നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും ഇസ്രായേലി സേന പിൻവാങ്ങി അതിർത്തിയിൽ ഇസ്രായേലി സേന തമ്പടിക്കും. ആ ഘട്ടത്തിൽ മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കുകയാണെങ്കിൽ പിന്നീട് മൂന്നാം ഘട്ടത്തിൽ സമ്പൂർണ്ണമായ വെടിനിർത്തൽ സാധ്യമാകും. ഇതാണ് പ്രധാനമായും ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധന. ഇതിനെ പൂർണ്ണമായും അമേരിക്ക പിന്തുണയ്ക്കുന്നു. ഈ നിബന്ധനയിൽ നിന്നും അണുവിട വ്യതിചലിക്കാൻ കഴിയില്ല എന്ന് ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. അവസാനവട്ട മുന്നറിയിപ്പാണ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസിന് നൽകിയത്.